അസ്സലാമു അലൈക്കും. നബിദിന ക്വിസിന് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായുള്ള ചോദ്യവും ഉത്തരവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാട്ടുകാർ നൽകിയ വിശേഷണം എന്തായിരുന്നു? ഉത്തരം അൽ അമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജറ വേളയിൽ അലി റളിയല്ലാഹുവിന്റെ പ്രായം എത്രയായിരുന്നു? ഉത്തരം ഇരുപത്തിരണ്ട് വയസ്സ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താനങ്ങൾ: ഖാസിം, സൈനബ്, റുക്കിയ, ഫാത്തിമ, അബ്ദുള്ള, ഉമ്മു കുൽസു, ഇബ്രാഹിം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ പരമ്പര നിലനിൽക്കുന്നത് ആരിലൂടെയാണ്? ഉത്തരം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഥമ സന്താനം ആര്? ഉത്തരം ഖാസിം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളിൽ ആദ്യം മരണപ്പെട്ടത് ആര്? ഉത്തരം ഖാസിം റളിയല്ലാഹു അൻഹ. ഖാസിം റളിയല്ലാഹു അൻഹ എവിടെ ജനിച്ചു? ഉത്തരം മക്കയിൽ. ഖാസിം റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് ആര്? ഉത്തരം ഖദീജ റളിയല്ലാഹു അൻഹു. ഖാസിം റളിയല്ലാഹു അൻഹ എവിടെ വെച്ചാണ് വഫാത്തായത്? ഉത്തരം മക്കയിൽ വെച്ച്. മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ ആര്? ഉത്തരം സക്കരിയ നബി അലൈഹിസ്സലാം. കഅബ പുതുക്കി പണിതത് ആരാണ്? ഉത്തരം ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും. ക്ഷമാശീലർക്ക് മാതൃകയായി പറയപ്പെടുന്ന പ്രവാചകൻ ആര്? ഉത്തരം അയ്യൂബ് നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയുടെ ഭാര്യമാരുടെ പേര്? ഉത്തരം ഹാജറ, സാറ റളിയല്ലാഹു അൻഹു. സത്യനിഷേധികൾക്ക് ഉദാഹരണമായി ഖുർആനിൽ പറയപ്പെട്ട രണ്ട് സ്ത്രീകൾ? ഉത്തരം നൂഹ്, ലൂത്ത് നബിമാരുടെ ഭാര്യമാർ. ബദർ യുദ്ധത്തിൽ ഷഹീദായ മുസ്ലിങ്ങൾ? ഉത്തരം പതിനാല് പേർ.
നബിയുടെ കൂടെ പല യുദ്ധങ്ങളിലും പങ്കെടുത്ത വനിത? ഉത്തരം ഉമ്മു അത്തിയ്യ. നബിക്ക് പിതാവിൽ നിന്നും അനന്തരമായി ലഭിച്ചത്? ഉത്തരം അഞ്ച് ഒട്ടകങ്ങൾ, കുറച്ച് ആടുകൾ, ബറക്ക എന്ന അബ്സീനിയൻസ് അടിമസ്ത്രീ. ഒരു നിസ്കാരം പോലും നിസ്കരിക്കാതെ സ്വർഗത്തിലെത്തിയ സ്വഹാബി ആര്? ഉത്തരം അംറുബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹ. ജനനത്തിന് മുമ്പേ പേര് വിളിക്കപ്പെട്ട പ്രവാചകൻ ആര്? ഉത്തരം യഹ്യ അലൈഹിസ്സലാം. ലോകത്ത് ഒരു സമയം ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഇബാദത്ത് ഏത്? ഉത്തരം ഹജറുൽ അസ്വദ് ചുംബിക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ ആയിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിൽ പാറക്കല്ലിടാൻ വന്ന ഖുറൈശി നേതാവ്? അബൂ ജഹൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ ചീഞ്ഞളിഞ്ഞ കുടൽമാലയിട്ട ക്രൂരൻ ആര്? ഉത്തരം ഉഖ്ബത്ത് ബിനു അബി മുഈത്ത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ പുറപ്പെട്ട് ത്വാഹ സൂറത്ത് കേട്ട് ഇസ്ലാം സ്വീകരിച്ച മഹാൻ? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ചെറിയ മകൾ ആരാണ്? ഉത്തരം ഫാത്തിമ ബീവി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടു മക്കൾ ആരാണ്? ഉത്തരം ഉമ്മു കുൽസു, റുഖിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിളിപ്പേര് പറഞ്ഞിരുന്നത് ഏത് മകനിലേക്ക് ചേർത്തുകൊണ്ടാണ്? ഉത്തരം ഖാസിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം ജീവിച്ച ഏക മകൾ? ഉത്തരം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു. ഖദീജ ബീവിയുടെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം വിവാഹം ചെയ്തത് ആരെ? ഉത്തരം സൗദ ബീവി. മിഅ്റാജിന്റെ സമ്മാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയത് എന്താണ്? ഉത്തരം അഞ്ചു വക്ത് നിസ്കാരം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുമ്പോൾ നബിയുടെ വിരിപ്പിൽ കിടന്നത് ആരാണ്? ഉത്തരം അലി റളിയല്ലാഹു അൻഹ. ഹിജ്റ യാത്രക്ക് വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിയ ആയത്ത്. ഈ ആയത്ത് ഓതിയപ്പോൾ ശത്രുക്കളൊക്കെ ഉറക്കത്തിലേക്ക് വീണെന്നാണ് ചരിത്രം. ഉത്തരം യാസീൻ ഒമ്പതാമത്തെ ആയത്ത്. ഹിജ്റ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും താമസിച്ചത് എവിടെയാണ്? ഉത്തരം സൗർ ഗുഹയിൽ. സൗർ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും താമസിച്ചത് എത്ര ദിവസമാണ്? ഉത്തരം മൂന്ന് ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടികൂടുകയോ വധിക്കുകയോ ചെയ്യുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ചത് എന്താണ്? നൂറ് ഒട്ടകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം എവിടെയാണ്? ഉത്തരം അബു അയ്യൂബുൽ അൻസ്വാരിയുടെ വീട്ടിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പ്രസിദ്ധമായ മസ്ജിദ്? ഉത്തരം മസ്ജിദുൻ നബവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേര്? ഉത്തരം ഖസ്വത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുക്കാത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേര്? ഉത്തരം സരിയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് വഫാത്തായത് എവിടെ വെച്ച്? ഉത്തരം അബവാഹ്. ബദർ യുദ്ധവേളയിൽ മദീനയിൽ വഫാത്തായ പ്രവാചക പുത്രി? ഉത്തരം റുഖിയ ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരങ്ങളാൽ കൊല്ലപ്പെട്ട ഏക ശത്രു? ഉത്തരം ഉബയ്യിബ്നു ഖലഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവാഹം ചെയ്ത ഉമർ റളിയല്ലാഹുയുടെ മകൾ? ഉത്തരം ഹഫ്സ ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സീലായി ഉപയോഗിച്ചിരുന്ന മോതിരത്തിൽ കൊത്തിവെക്കപ്പെട്ടത് എന്തായിരുന്നു? ഉത്തരം മുഹമ്മദ് റസൂലുള്ള. ചെങ്കണ്ണ് ബാധിച്ച സ്വഹാബിയുടെ കണ്ണിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ തുപ്പുനീര് കൊണ്ട് സുഖപ്പെടുത്തി. ഏതാണ് സ്വഹാബി? അലി റളിയല്ലാഹു അൻഹ.
മക്ക വിജയശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ എത്ര വർഷം താമസിച്ചു? ഉത്തരം പന്ത്രണ്ട് ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര പ്രസിദ്ധമായ വിടവാങ്ങൽ പ്രസംഗം എവിടെ വെച്ചായിരുന്നു? ഉത്തരം അറഫ മൈതാനിയിൽ വെച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം മൂർച്ഛിച്ചപ്പോൾ എല്ലാ ഭാര്യമാരുടെയും സമ്മതത്തോടു കൂടി ആരുടെ വീട്ടിലാണ് താമസിച്ചത്? ആയിഷ ബീവിയുടെ വീട്ടിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം ബാധിച്ചപ്പോൾ പകരം ഇമാം നിൽക്കാൻ നിർദ്ദേശിച്ചത് ആരോടായിരുന്നു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പന്ത്രണ്ട് വർഷത്തോളം സേവനം ചെയ്ത സ്വഹാബി ആര്? ഉത്തരം അനസ് ബിനു മാലിക് റളിയല്ലാഹു അൻഹു. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.